സീറ്റ് കൂട്ടുമോ എന്ന് ചോദിച്ചാൽ സീറ്റ് കൂട്ടും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സർവേയും ആ രൂപത്തിലാണല്ലോ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ ഒരു വികാരമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ പലതവണ എം പിമാരായി തെരഞ്ഞെടുക്കപ്പെട്ടവർ തുടർച്ചയായി ഒരേ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നവരോടുള്ള വിരക്തിയും ഒരു പ്രധാന ഘടകമാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു മാവേലിക്കര, പത്തനംതിട്ട, അവിടെ പത്തനംതിട്ടയിലൊക്കെ പാർട്ടി പ്രവർത്തകർക്ക് തന്നെ അല്ലെങ്കിൽ നേതാക്കൾക്ക് ചിലർക്ക് ഉള്ള എതിർവികാരം അതൊക്കെ അവിടെ ഒരു പ്രധാന ഘടകമായിട്ടുണ്ട്. അപ്പോൾ അത് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതേണ്ടി വരും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഏറ്റവും സർപ്രൈസ് ആയിട്ടുള്ള സ്ഥാനാർത്ഥി ഇപ്പോൾ രണ്ട് മുന്നണിയെ സംബന്ധിച്ചാണെങ്കിലും വിജയിക്കുക എന്നുള്ളത് ജീവൻ മരണ പോരാട്ടമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചും ആ പാർട്ടിയെ ദേശീയ തലത്തിൽ നിലനിർത്താൻ വേണ്ടി ഒരു വിജയം ആവശ്യമാണ്. അപ്പോൾ ഏറ്റവും വലിയ സർപ്രൈസ് ഏതായാലും പൊന്നാനിയിലെ സ്ഥാനാർത്ഥി തന്നെയാണ് കെ എസ് ഹംസ. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിൽ മാത്രമല്ല സമസ്തയിൽ നല്ല സ്വാധീനമുള്ള, നമ്മൾ നേരത്തെയും കേട്ടിരുന്നു പൊന്നാനിയിൽ ഒരുപക്ഷേ സമസ്തയിൽ സ്വാധീനമുള്ള ആൾ വരും. ഇപ്പോൾ കെ ടി ജലീലിന്റെ ചർച്ചകൾക്ക് ശേഷമൊക്കെ കൊണ്ടുവന്ന ഒരാളാകാം. ഒരുപക്ഷെ അദ്ദേഹം സമസ്തയിൽ വലിയ സ്വാധീനമുള്ള സാമുദായിക നേതാവാണ്. അദ്ദേഹത്തിന്റെ കീഴിലുള്ള ട്രസ്റ്റിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു ശൃംഖല തന്നെയുണ്ട് എന്ന് പറയുമ്പോൾ ആ അപ്പോൾ കുറേ പേരെ കുറേ പേരെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള വ്യക്തിയാണ്.
സമ്പന്നനുമാണ്.
മാത്രമല്ല പി കെ കുഞ്ഞാലിക്കുട്ടിയെ വിമർശിച്ചിട്ടാണ് അദ്ദേഹം പാർട്ടിയിൽ നിന്ന് നേരത്തെ പുറത്തു പോയിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ചൂണ്ടയാണ് എന്ന് തന്നെ കരുതേണ്ടി വരും. മുൻ ലീഗുകാരെ രംഗത്തിറക്കി വിജയിച്ച ഒരു മാതൃക നേരത്തെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് കൂടി പൊന്നാനിയിലെ പരീക്ഷണം ഒരു നല്ല തന്ത്രമായിട്ട് തന്നെ കാണേണ്ടി വരും. പിന്നെ ആലത്തൂർ നേരത്തെ പറഞ്ഞതുപോലെ ആലത്തൂരിലും ഒരു ശക്തമായ മത്സരം രാധാകൃഷ്ണൻ എത്തുകയാണെങ്കിൽ ഉണ്ടാകും എന്നുള്ളൊരു വികാരം ഉണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം നേരത്തെ താല്പര്യമില്ല എന്ന് അറിയിച്ചെങ്കിലും പക്ഷേ ഒരു ശക്തമായ മത്സരം അവിടെ വേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ രമ്യ ഹരിദാസും രാധാകൃഷ്ണൻ തമ്മിലുള്ള മത്സരമാകുമ്പോൾ അവിടെ തീപാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് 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 അത്യാവശ്യമാണെന്നുള്ളതുകൊണ്ടാണല്ലോ ഒരു മന്ത്രിയെ തന്നെ ഇറക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് അവർ പോകുന്നത്. അതൊന്ന്. ഇനി പാലക്കാട്ട് എ വിജയരാഘവനാണ് വി കെ ശ്രീകണ്ഠന് പറ്റിയ എതിരാളിയായി വന്നിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വലിയ സാധ്യതയിൽ ഇരുപതാം സ്ഥാനത്തായിരുന്നു ശ്രീകണ്ഠൻ ഉണ്ടായിരുന്നത്. പക്ഷേ ശ്രീകണ്ഠൻ ജയിച്ചു. അന്നത്തെ ശ്രീകണ്ഠനല്ല ഇന്ന് എന്നുള്ളൊരു വ്യത്യാസമുണ്ട്. അദ്ദേഹം കുറച്ചുകൂടി നല്ല സാന്നിധ്യമാണ്. അദ്ദേഹം കുറേ കാര്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന രൂപത്തിൽ അവിടെ ജനവികാരം കുറച്ച് അദ്ദേഹത്തിനൊപ്പമാണ്. അപ്പോൾ അവിടെ എന്ത് ഏത് രൂപത്തിൽ അത് പ്രതിഫലിക്കും? അപ്പോഴും പ്രധാനപ്പെട്ട നേതാക്കളെയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കളെ തന്നെ സി പി എം പരീക്ഷിക്കുകയാണ്. പിന്നെ ചാലക്കുടിയിൽ സി രവീന്ദ്രനാഥിനെ നിർബന്ധിച്ച് മത്സരിപ്പിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വ്യക്തിത്വം എന്നത് അദ്ദേഹത്തിന്റെ മികവാണ്. ഇടതനുകൂല മണ്ഡലമല്ല എന്നൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. എറണാകുളത്ത് സർപ്രൈസ് സ്ഥാനാർത്ഥി വരുന്നു, ഒരു വനിത വരുന്നു, ഒരു അധ്യാപികയാണ് അല്ലേ, അധ്യാപിക കെ എസ് ടി എ സംസ്ഥാന സമിതി അംഗമൊക്കെയാണ്. അത് ഉറപ്പില്ലാത്തൊരു മണ്ഡലത്തിൽ ഒരു സർപ്രൈസ് നൽകി ഒരു രാഷ്ട്രീയ കൗതുകം നൽകുക എന്നതിനപ്പുറം എന്തെങ്കിലും പ്രതീക്ഷ വെച്ചുകൊണ്ടാണെന്ന് ഞാൻ കരുതുന്നില്ല. അതൊന്ന്. ഇടുക്കിയിൽ ജോസ് ജോർജ് നല്ല സ്ഥാനാർത്ഥിയാണ്, നേരത്തെ മത്സരിച്ച് വിജയിച്ച അനുഭവമുണ്ട്. പക്ഷേ ഡീൻ കുര്യാക്കോസ് ഒട്ടും മോശമല്ല എന്ന് തെളിയിക്കുന്നുണ്ട്. നമ്മുടെ സർവേയിലും അദ്ദേഹത്തിന് അത്യാവശ്യം മേൽക്കൈയുണ്ട്. ആലപ്പുഴയിൽ സി പി എമ്മിൻ്റെ കനൽത്തിരി, ഏക കനൽത്തിരിയാണല്ലോ. അപ്പുറത്ത് ആരാണ് എന്നറിയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടല്ലോ. അപ്പോൾ അതും കൂടി അറിഞ്ഞു കഴിഞ്ഞാലേ ആ മത്സരം എന്താകുമെന്ന് കരുതാ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ അവിടെ ആൻറ്റി ഇൻകംബൻസി ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം എത്രത്തോളം എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. പത്തനംതിട്ട നേരത്തെ പറഞ്ഞ പോലെ തോമസ് ഐസക് വരുമ്പോൾ അതൊരു ശക്തമായ മത്സരമാകുന്നു. പത്തനംതിട്ടയിൽ കേന്ദ്രീകരിച്ച് കുറച്ച് കാലമായിട്ട് തോമസ് ഐസക് പ്രവർത്തിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ പ്രതിനിധിയാണ്, ക്രിസ്ത്യൻ വിഭാഗമാണ് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. മാത്രമല്ല ജനകീയ ആസൂത്രണത്തിൻ്റെ കാലയളവിൽ അവിടെ ഒരുപാട് കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു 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 ശക്തമായ മത്സരത്തിന് സഹായിക്കുമെന്നാണ് കരുതുന്നത്. അടുത്തത് കെ കെ ശൈലജ, വടകര. നമ്മൾ വടകര സർവേയിലേക്ക് എത്തിയിട്ടില്ല അല്ലേ?
ഇല്ല, എത്തിയിട്ടില്ല.
വടകരയിലേക്ക് എത്തിയിട്ടില്ല. വടകരയിൽ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ ഈ വിധി വന്ന ശേഷമുള്ള സാഹചര്യം എന്താണെന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമാണ്. നേരത്തെ ഇടത് കോട്ടയായിരുന്ന സ്ഥലം പിന്നീട് ഏത് ഘട്ടം മുതലാണ് മാറി ചിന്തിച്ചു തുടങ്ങിയുള്ളത് നമുക്കറിയാവുന്നതാണല്ലോ. പക്ഷേ അതിലപ്പുറം രണ്ടായിരത്തി പത്തൊമ്പതിൽ പി ജയരാജനെ പരാജയപ്പെടുത്തി, അതായത് ചില നേതാക്കളെ തെരഞ്ഞെടുപ്പിലൂടെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം, പി ജയരാജൻ പിന്നെ അങ്ങ് പോവുകയാണ്. അപ്പോൾ ആ രൂപത്തിൽ ശൈലജയെ ആ രൂപത്തിൽ അവിടെ എത്തിച്ചാണോ എന്ന് ചില ദോഷിക ദൃക്കുകൾ പറയുന്നുണ്ട്. ഞാൻ പറയുകയല്ല, അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. അപ്പോൾ അപ്പോഴും ഒരു പ്രധാനപ്പെട്ട ഘടകം മുസ്ലിം വോട്ടുകൾ. മുസ്ലിം വോട്ടുകൾ വലിയ തോതിൽ അതൊരു വനിതാ സ്ഥാനാർത്ഥിയാവുമ്പോൾ ഏത് രൂപത്തിൽ വടകരയിൽ പ്രവർത്തിക്കുമെന്നുള്ള പ്രധാന ഘടകമാണ്. കഴിഞ്ഞ തവണ മുരളീധരനെ ജയിപ്പിച്ചാൽ മുസ്ലിം ലീഗിൻ്റെ വോട്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട്, അതൊക്കെ പ്രധാന ഘടകമായിട്ടുണ്ട്. അത് ഏത് രൂപത്തിൽ പ്രവർത്തിക്കും, പ്ലസ് ഇ ടി പി വിഷയമുണ്ട്.
Meet the editors.